Bhinnasangyakal, അതായത് റേഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്ന പോർഷൻ, റേഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്ന പോർഷന് നമുക്ക് ചോദിക്കാറുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് ഇതാണ്, എന്താണ്? 1/2 + 1/4 + 1/8 + 1/16 പ്ലസ് അങ്ങനെ അങ്ങനെ പോകുന്ന അഡീഷണൽ ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കുറേ സമയം പോകും. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഇതെങ്ങനെയാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യന് വേഗം ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതിൻ്റെ പകുതിയാണ് ഇവിടെ അത് ആഡ് ചെയ്തത്, ഇതിൻ്റെ പകുതിയാണ് ഇവിടെ, ഇതിൻ്റെ പകുതി, അങ്ങനെ പകുതി പകുതി വെച്ചിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിലുള്ള ലാസ്റ്റ് നമ്പർ ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് നമ്പറിലെ ഡിനോമിനേറ്റർ ഇങ്ങനെ തന്നെ എഴുതുക. എന്നിട്ട് ഈ ഡിനോമിനേറ്ററിനോട് ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. അതായത് ഇതിങ്ങനെ പകുതി പകുതി വെച്ചിട്ട് കൂട്ടി കൂട്ടി പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ഓഫ് റേഷണൽ നമ്പേഴ്സിൻ്റെ, ഈ ടൈപ്പ് ഓഫ് ഭിന്നസംഖ്യൻ്റെ ക്വസ്റ്റ്യനിൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ആ ഡിനോമിനേറ്റർ എഴുതുക, എന്നിട്ട് അതിനോട് ഒന്ന് കുറയ്ക്കുക.